ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞിരുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റേ നമ്മുടെ ഇന്നലെ വന്ന ബ്രീഡർ പറഞ്ഞു തന്നു തോന്നുന്നു. അപ്പം നമ്മുടെ മെയിൽ ഫൈറ്റർ ഇതാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരിക്കും. ഇതാണ് നമ്മുടെ മെയിൽ ഫൈറ്റർ, നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കുന്ന മെയിൽ ഫൈറ്റർ. അപ്പോൾ അത് ഞാനാണെങ്കിൽ ഇതിപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ഇട്ട് സെറ്റാക്കാനാണ്. അതായത് ബ്രീഡിങ്ങിന് വേണ്ടി നമ്മളൊരു അഞ്ചെട്ട് പത്ത് ദിവസം എന്താ മീനുകൾക്ക് പ്രത്യേകം ഫുഡൊക്കെ കൊടുത്ത് കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുമ്മാ ഇട്ടാൽ മതി. അതുപോലെ നമ്മൾ ലൈവ് ഫുഡൊക്കെ കൊടുത്താൽ മതി. അത് മെയിൽ ഫൈറ്ററിനല്ല ഫീമെയിൽ ഫൈറ്ററിനെ മാത്രമാണ് കണ്ടീഷൻ ചെയ്യേണ്ടതെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞു ഫീമെയിൽ ഫൈറ്ററിനെ മാത്രമല്ല മെയിൽ ഫൈറ്ററിനെ നല്ല രീതിക്ക് തന്നെ കണ്ടീഷൻ ചെയ്യണം. കാരണം മെയിൽ ഫൈറ്ററാണ് ഇതിനകത്ത് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. അതായത് ഫീമെയിൽ ഫൈറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഫീമെയിൽ ഫൈറ്ററിനെ മാറ്റാൻ സാധിക്കും. എങ്കിലും ആ മെയിൽ ഫൈറ്റർ ആണെങ്കിൽ ഇപ്പം കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാലും ഒരാഴ്ച ഏഴ് ദിവസത്തോളം മെയിൽ ഫൈറ്ററിന് ഫുഡൊന്നും എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മെയിൽ ഫൈറ്ററിനെ വേണം നമ്മൾ നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിൽ ഫൈറ്ററിനെ ഇനി നമുക്ക് മാറ്റണം. മാത്രമല്ല അപ്പം നമ്മൾ അദ്ദേഹം നമ്മുടെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളോട് പറഞ്ഞത് നമ്മുടെ ഈ ഒരു ടാങ്ക്, അതായത് ഈ ടാങ്കിനകത്ത് ബ്രീഡ് ചെയ്യിക്കാനായിട്ട് പറ്റിയ കറക്റ്റ് ടാങ്ക് ഇതായെന്നാണ്. കാരണം നമ്മുടെ ഇവിടെ ഇവിടെയുള്ള ഏറ്റവും നല്ല ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയ ടാങ്ക് ഇതായെന്നാണ് അദ്ദേഹം പറഞ്ഞത് നമ്മളോട്. അപ്പോൾ നമ്മൾ അതിനകത്ത് നമ്മുടെ മെറ്റൽ ബ്ലൂവിനെ നമ്മളാണെങ്കിൽ നേരെ നമ്മുടെ സിമെൻറ്റ് ടാങ്കിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. അപ്പം നമ്മൾ നേരെ അതിൻ്റെ പരിപാടി നോക്കാം നമുക്ക്. അപ്പം നമ്മൾ സിമെൻറ്റ് ടാങ്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് ചുമ്മാ വെള്ളം പിടിച്ചിട്ടിരുന്നതാണ് ഇട്ടിരുന്നതാണ്. അപ്പം നമുക്ക് അതിനകത്തേക്ക് ഡയറക്റ്റ് ഈ വാട്ടറോട് കൂടി മാറ്റാനാണ് നമ്മുടെ പ്ലാൻ. ജസ്റ്റ് നമ്മൾ ആ വാട്ടറോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പം നമുക്ക് ഈ ഇതിനെ ഇതിൻ്റെ മൂടി മൊത്തം മൂടിയെല്ലാം നമുക്ക് മാറ്റാം ആദ്യം തന്നെ. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്നും ബ്രീഡിങ് കേജ് ഒന്നും ഉപയോഗിച്ച് നമ്മൾ സെപ്പറേറ്റ് ചെയ്തില്ല. അപ്പോൾ നമുക്ക് പതുക്കെ നമുക്ക് ഇതിനെ സാവകാശം നമ്മളുടെ നമ്മുടെ ഇതിലേക്ക് നമുക്ക് സാവകാശം വെള്ളമാക്കി കൊടുക്കാം. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ എല്ലാത്തിനും നമുക്ക് വളരെ പതുക്കെ നമുക്ക് പതുക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അവസാനത്തെ അഴുക്കും ഒഴിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മളെ മീൻ കുഞ്ഞുങ്ങളൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തത്. അത്യാവശ്യം അഴുക്കുണ്ട്. നമ്മളത് ഇനിയിപ്പോൾ ഇതിനകത്ത് അഴുക്ക് അടിഞ്ഞു കഴിയുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാം. നമുക്ക് ഇതിനി മൂടി വയ്ക്കാം. നമ്മളിപ്പം തന്നെ നിങ്ങൾ ഓർക്കും, ഇപ്പം എന്തായാലും ഇപ്പം പത്ത് ദിവസമൊക്കെ കഴിഞ്ഞല്ലേ നമ്മൾ ബ്രീഡ് ചെയ്യിക്കുള്ളൂ, ഇപ്പം എന്തിനാണ് പിന്നെ ഇതിനെ മാറ്റി ഈ പാത്രം ഒഴിവാക്കി എടുത്തതെന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മെയിനായിട്ടുള്ള കാര്യമുണ്ട്, നമ്മൾ നമ്മുടെ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കുന്ന സെയിം, അതായത് കണ്ടീഷൻ ചെയ്യാനിടുന്ന സെയിം പാത്രം പാത്രത്തിലായിരിക്കണം നമ്മൾ അതിനുള്ള സെറ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ആ ദിവസം പാത്രം നമ്മൾ സെറ്റ് ചെയ്യണ ദിവസം തന്നെ ബ്രീഡിങ്ങിനുള്ള പാത്രം സെറ്റ് ചെയ്യണം. അതായത് കണ്ടീഷൻ ചെയ്യണ കണ്ടീഷൻ ചെയ്യാൻ നമ്മൾ ഏത് വെള്ളമാണോ ഉപയോഗിക്കുന്നത് അതേ വെള്ളം തന്നെ ഈ പാത്രത്തിൽ നമ്മൾ നിറച്ചിടണം. എന്നിട്ട് നമ്മൾ കണ്ടീഷൻ ചെയ്യാൻ ഇടണ പോലെ ബദാമില ഇട്ട് അതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ടിപ്സൊക്കെ ഉണ്ടാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായി കാണുക, നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. അപ്പം നമ്മളിന്ന് ഈ നമുക്കിന്നിപ്പോൾ ഈ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് റെഡിയാക്കി കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നമുക്കിടാം. അപ്പം നമുക്ക് നമ്മുടെ ഈ മെയിൽ ഫൈറ്ററിനെ നമ്മൾ ഒരു ഗ്ലോബിലേക്കാണ് മാറ്റുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ മെയിൽ ഫൈറ്ററിനെ നമ്മൾ ഈ വലിയ വിസ്താരമുള്ള പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി നടക്കാൻ അതിന് വളരെ വിസ്താരമുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി നടന്ന് അതിൻ്റെ എനർജി വെറുതെ ലോസാക്കി കളയുന്നതാണ്. അതായത് എനർജി വെറുതെ വേസ്റ്റാവും. അപ്പം ബ്രീഡിങ്ങിന് ആകുമ്പോൾ അതിന് എനർജി ഉണ്ടാകാൻ വേണ്ടി അത് തിന്നുന്ന ഫുഡിന് ഫുള്ള് ഓടി നടന്ന് ഇതാകും. അതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ ഗ്ലോബിനകത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഫീഡ് ചെയ്ത് ഒരു പത്ത് ദിവസം നമ്മൾ സെറ്റാക്കി, പത്ത് ദിവസം ഇല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് ദിവസമെങ്കിലും നമ്മൾ, അതായത് ഒരാഴ്ചയെങ്കിലും നമ്മൾ സെറ്റാക്കണം. എന്നിട്ട് അതിന് ശേഷം വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു ഗ്ലോബിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ നമ്മുടെ ആ സമയത്ത് നമ്മുടെ ഫീമെയിൽ ഫൈറ്ററിനെ നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ അദ്ദേഹം പറഞ്ഞു നമ്മളോട് ഇങ്ങനെ നമ്മളിത് ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്യൽ ഒരിക്കലും ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കില്ലെന്ന് പറഞ്ഞ് ഫൈറ്ററിനെ നമ്മൾ പെരയ്ക്കകത്തോ അങ്ങനെ വല്ലതും ബ്രീഡ് ചെയ്യിക്കാറുള്ളതെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഈ സമയം ഈ കാലാവസ്ഥ ഇതായതുകൊണ്ടാണ്. ഇപ്പോൾ ഭയങ്കര മഴ, അതായത് ഭയങ്കര മഴയും തണുപ്പൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ് നമ്മുടെ ഇവിടെയൊക്കെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം തണുപ്പ് കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫൈറ്ററിന് അത് പ്രശ്നമാണെന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം വന്ന് നോക്കിയിട്ട് എന്നോട് പറഞ്ഞ്, ഞാനാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞ് നമ്മുടെ നമ്മുടെ ഫുൾ മൂണിൻ്റെ ഫീമെയിലിനെ അല്ല നമ്മൾ ആദ്യം ബ്രീഡ് ചെയ്യിക്കുന്നതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഫുൾ മൂണിൻ്റെ ഫീമെയിലിനാണ് ബ്രീഡ് ചെയ്യിക്കുന്നതാണ് ആദ്യമേ ബ്രീഡ് ചെയ്യിക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അതിന് അത്യാവശ്യം നല്ലോണം തന്നെ എഗ്ഗായിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം നമ്മളോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഫുൾ മൂണിൻ്റെ ഫീമെയിലിനെയാണ് നമ്മൾ ബ്രീഡ് ചെയ്യിക്കാൻ പോകുന്നത്.
അപ്പം നമുക്ക് അതിനെയൊക്കെ ഇനി മാറ്റാം. അതിന് വേണ്ടി നമുക്ക് ഈ നമ്മുടെ മെയിൽ ഫൈറ്ററിനെ മാറ്റാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഗ്ലോബൊക്കെ എടുക്കണം. എന്നിട്ട് ആ ആ പാത്രമൊക്കെ നമ്മളൊന്ന് കഴുകി സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളിപ്പോൾ ജസ്റ്റ് നമ്മുടെ മെയിൽ ഫൈറ്ററിനെ, അതായത് നമുക്ക് ആ പാത്രം ഒഴിവാക്കി എടുക്കും. നമുക്ക് ഈ പാത്രം ഫീമെയിൽ ഫൈറ്ററിന് ഇടാനായിട്ട് ഒഴിവാക്കി നമുക്ക് നമ്മുടെ വീടിനകത്തേക്ക് കൊണ്ടുപോകണം. നമ്മൾ നേരത്തെ ഇങ്ങനെ വീടിനകത്താണ് ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ പെരയുടെ ഒരു തടിപ്പണി, അതായത് നമ്മൾ ജനലൊക്കെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫൈറ്ററിനെയൊക്കെ മാറ്റേണ്ടി വന്നു. അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ അവിടെ സെറ്റ് ചെയ്ത് ശരിക്കും മൂടിയൊക്കെ നമുക്ക് വെക്കാം. അതുകൊണ്ട് നമുക്കാണെങ്കിൽ ഇതിനെ നമുക്ക് ഇപ്പോൾ തൽക്കാലം ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് എല്ലാ പാത്രവും ഞാൻ ക്ലീൻ ചെയ്യുന്നതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പം ഞാൻ പോയി ഈ പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം എടുത്തുകൊണ്ട് ഞാൻ വരാം. എന്നിട്ട് അതിനുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ദേ ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് ആദ്യം ഇപ്പോൾ കുറച്ച് വെള്ളം എടുക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും അധികം ചീത്തയായിട്ടൊന്നുമില്ല. കണ്ടോ, ഇതിനകത്ത് വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ അടിഞ്ഞ് കഴിയുമ്പോൾ സെറ്റാവും. നമ്മൾ ഫുൾ ഏത് നമ്മൾ വെള്ളം മാറിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ചേഞ്ച് വന്നു കഴിയുമ്പോൾ ആ ഗപ്പീസ് കുറേയൊക്കെ ഇതാവാനായിട്ട് ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മളധികം വെള്ളം പെട്ടെന്ന് മാറാത്തത്. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് ഈ വാട്ടർ ഒന്നെങ്കിൽ അടിയിൽ നിന്ന് നമ്മൾ അഴുക്ക് വലിച്ച് കളഞ്ഞിട്ട് വേറെ വാട്ടർ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിനി ഇപ്പം നമ്മുടെ പൊക്കത്തെ പഴുത മാറ്റി നമ്മൾ മഴയൊക്കെ പെയ്താലും വലിയ വിഷയമില്ലാത്ത വിധത്തിൽ ചെയ്യാനാണ് നമ്മളിപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മുടെ മീനുകൾ ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള പയ്യന്മാരൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി കഴിയുമ്പം കൊണ്ടുപോയി എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവർ ഇൻഡോർ ആയിട്ടോ ഔട്ട്ഡോർ ആയിട്ടോ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം ഔട്ട്ഡോർ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഇൻഡോർ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തുറസായിട്ടുള്ള സ്ഥലത്ത് ചെയ്യുന്നത്, മറ്റൊന്നും കൊണ്ടുമല്ല. അപ്പം നമ്മൾ കാരണം നമ്മൾ എപ്പോഴും നമ്മൾ ബ്രീഡേഴ്സിന് മാത്രം നമ്മൾ സെയിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ആദ്യമായിട്ട് നമ്മൾ വാങ്ങാൻ വന്നവരൊക്കെ ആണെങ്കിൽ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെങ്കിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആണെങ്കിൽ നല്ല അടിപൊളി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫൈറ്റർ തന്നെയാണ്, നല്ല ഇതായിട്ടുള്ള ഫൈറ്റർ ആണെന്ന് ആണ് നിങ്ങൾക്ക് കാണുമായിരിക്കും. ഇത് ഫുൾ മൂൺ ആണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഇത് കണ്ടിട്ട് മറ്റേ എന്താ പറയുക, ഇനി മറ്റൊരു പേരുണ്ടല്ലോ നമ്മുടെ ഈ വാലിങ്ങനെ കട്ടായി കട്ടായി പോകുന്നത് ആ ഒരു ടൈപ്പ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അത് നമ്മുടെ ഈ വാട്ടറിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ വേറെ വല്ല പ്രശ്നമാണോ എന്നറിയില്ല. എങ്കിലും ഇതാണ് ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇവനെ നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടി നമുക്ക് സെറ്റ് ചെയ്യണം. നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിനി ഇപ്പോൾ ഈ പാത്രം നമുക്ക് ഇതിനെ അങ്ങ് മാറ്റി വെച്ച ശേഷം നമുക്ക് ഈ പാത്രം ഒന്ന് നമുക്കൊന്ന് ഈ പാത്രത്തിലെ വെള്ളം നമുക്ക് ഫുള്ളായിട്ട് കളഞ്ഞെടുക്കാം. നമ്മളിവിടെ ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തം അലമ്പായി പോവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് മാറി തെങ്ങിൻ ചോട്ടിൽ കൊണ്ടുപോയി കൊടുക്കാം.
അപ്പോൾ നമ്മൾ നല്ലോണം തന്നെ രണ്ട് പാത്രവും നമ്മൾ കഴുകി എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പാത്രം കഴുകിയപ്പോൾ തന്നെ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനാണ് ഓർത്തോണ്ടായിരിക്കും വന്നേക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഈ രണ്ട് പാത്രവും നമ്മൾ സെറ്റായിട്ട് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം നമ്മുടെ നമ്മൾ കിണറ്റിലെ വെള്ളമാണ് നമ്മൾ ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കോരി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അത് ക്ലീനിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യമൊക്കെ നിങ്ങളോട് വ്യക്തമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മളോട് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. നമ്മളിപ്പം നമ്മുടെ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കാൻ നേരത്ത് ഏകദേശം ഒരു ലെ ഒരു വിരലിൻ്റെ ലെവലിൽ കൂടുതൽ വെള്ളം ഒഴിക്കില്ലെന്ന് പറഞ്ഞു. കാരണം കാരണം അദ്ദേഹം പറഞ്ഞു തന്നു മറ്റൊന്നുമല്ല, നമ്മുടെ ഫൈറ്ററിൻ്റെ മുട്ടകളെല്ലാം താഴത്തേക്ക് വീഴ് വീണ് കഴിയുമ്പം നമ്മുടെ ഫീമെയിൽ മെയിൽ ഫൈറ്ററിനെ അത് കൊത്തിക്കൊണ്ട് പോ മുകളിലേക്ക് കൊണ്ട് വയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. നമ്മൾ കൂടുതൽ ആഴത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അതിന് എനർജി ലോസ് വരും. അതായത് ഫൈറ്ററിനെ വെറുതെ എനർജി വേസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ചെല്ലാം ഞാൻ നിങ്ങൾക്ക് മെയിനായിട്ട് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ കാണിച്ച് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന ഫൈറ്ററിൻ്റെ ബ്രീഡിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഇതേ ഈ നമ്മുടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതിട്ടാണ് നമ്മൾ വാട്ടർ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഈ വാട്ടറല്ല പാത്രം മൊത്തം നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ കുറച്ച് അത്യാവശ്യം ഇതായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. കുഴപ്പമില്ലാത്ത വിധത്തിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. രണ്ട് പാത്രത്തിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ കയ്യെ പറ്റിക്കഴിഞ്ഞാൽ പോകാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കയ്യെ കുറച്ചൊക്കെ പറ്റി ഇത് പോകാൻ ഇനി നല്ല പാടാണ്. നമ്മുടെ കയ്യെ പറ്റി കഴിയുമ്പോൾ ഈ ഒരു നിറത്തിലിരിക്കും. കാരണം നിങ്ങൾക്ക് കാണാമായിരിക്കും ഇവിടെ ഒരു നമ്മുടെ തുരുമ്പ് പറ്റിയൊരു നിറത്തിലിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ഗ്ലോബ് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. കാരണം നമ്മുടെ മെയിൽ ഫൈറ്റർ നമ്മൾ ഗ്ലോബിനകത്താണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരും. നമ്മുടെ ഒരു ഉജാല കലക്കിയ കളറ് ആവും. അതുപോലെ നമ്മുടെ ഇപ്പുറത്തെ ടാങ്ക് നമുക്ക് നല്ലോണം ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗ്ലോബ് ഗ്ലോബും കൂടെ നമുക്ക് നല്ല, അതായത് നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ബാക്ടീരിയാസ് എല്ലാം തന്നെ ഡെഡായി പോകുന്നതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയാണ് ചെയ്യുന്നത്. ബാക്കി ഇതിൻ്റെ കണ്ടീഷൻ്റെ വീഡിയോ നമ്മൾ പാർട്ട് ടു ആയിട്ട് നമ്മൾ ഇടുക. അതായത് പാർട്ട് ടു അല്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അടിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയിൽ കാണുന്നതായിരിക്കും.